സി പി എമ്മുമായിട്ട് ഉസ്താദിന് ഭയങ്കര അടുപ്പമാണ്, സി പി എമ്മിന് ആണ് ഈ നമ്മുടെ സമസ്തയുടെ പിന്തുണ, അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്ത കാലത്ത് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്ന പ്രസ്താവനകൾ ഈ ഈ സമുദായത്തെ, മുസ്ലിം സമുദായത്തെ മൊത്തം അകറ്റിയിട്ടുണ്ടോ? സി പി എമ്മിൽ നിന്ന് അകറ്റി?
സി പി എം എന്ന നിലക്കല്ല, എൽ ഡി എഫ് എന്ന നിലക്ക്. അത് സി പി എമ്മുണ്ട്, അല്ലാത്ത പാർട്ടികളുണ്ട്. എൽ ഡി എഫിനോട് ഞങ്ങൾക്ക് കുറച്ച് അടുപ്പമുണ്ടായിട്ടുണ്ട്. അത് യു ഡി എഫിൽപ്പെട്ട ഒരു കക്ഷി ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കാൻ വന്നപ്പോൾ ഞങ്ങൾ L D F U D L D എഫുമായിട്ട്, അതേ സമയത്ത് എൽ ഡി എഫിൻ്റെ നേതാവായ മുഖ്യമന്ത്രിയോടക്കം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മതവിരുദ്ധമായി നിങ്ങൾ വല്ലതും പറഞ്ഞാൽ ഞങ്ങളതിനെ എതിർക്കും, അല്ലാതെ ഞങ്ങൾക്ക് അടങ്ങി നിൽക്കാൻ കഴിയില്ല. അതിന് ഉദാഹരണമായിട്ട് മറ്റേ ദേശാഭിമാനിയിൽ എന്തോ ഒരു ലേഖനം ഇതിൻ്റെ മുമ്പായിട്ട് നമ്മൾക്കെതിരായി വന്നു. ഞങ്ങളന്ന് തന്നെ അതിനെ എതിർത്തു. ലേഖ സിറാജ് ലേഖനം എഴുതി പ്രസ്താവനയും കൊടുത്തു, എല്ലാം കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെയല്ലല്ലോ, അവരെ പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ അത് അപ്പടി സ്വീകരിച്ച് അതിനൊരു ന്യായം കണ്ടെത്തി. അതാണ് ഞങ്ങൾ മതപരമായ കാര്യങ്ങൾ പറയാനുള്ളതാണ് സമസ്ത. ആ മതപരമായ കാര്യത്തിൽ ആര് എതിർപ്പ് പറഞ്ഞാലും അത് ശരിയല്ല എന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതല്ലാതെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനുള്ള ശക്തിയൊന്നും ഞങ്ങൾക്കും ഇല്ലല്ലോ. ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അത് ബോധ്യപ്പെട്ടതിൻ്റെ അടയാളമാണ് നമ്മുടെ ഈ കേരള യാത്രയിൽ നിങ്ങളാദ്യം പറഞ്ഞതുപോലെ പണ്ട് എതിർത്തവരും എല്ലാ ആളുകളും ഇപ്പോൾ അണിനിരക്കുന്നുണ്ട്. വളരെയധികം സന്തോഷത്തിലായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മുസ്ലിം ലീഗിനോടുള്ള അങ്ങോട്ടുള്ള സമീപനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ മുസ്ലിം ലീഗ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ ഞങ്ങൾ പാർട്ടിയോട് അടുപ്പവും വിദൂരതയും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഞങ്ങളോട് അടുക്കുന്ന എല്ലാവരെയും അടുപ്പിച്ചെടുക്കുക, അതല്ലാതെ മുസ്ലിം ലീഗ് എന്ന ആ പേരിലോ അല്ലെങ്കിൽ സി പി എം എന്ന പേരിലോ ഞങ്ങളുടെ പ്രവർത്തനം ഇതുവരെ അനുകൂലവും പ്രതികൂലവും ഉണ്ടായിട്ടില്ല.
മുസ്ലിം സമുദായ ഇപ്പോൾ ഈ ഐക്യം മതപരമായ കാരണം.